സംരംഭക സുഹൃത്തുക്കളെ, ഹലോ. ഒരു സംരംഭകന്റെ വിജയഘടകം തീരുമാനിക്കുന്നത് എന്താണ്? ഒരു ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ പൈതൃകമായി കിട്ടിയ ഒരു സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമ്പോഴോ നമുക്ക് ഒപ്പം നിൽക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്. ഡാ നമുക്കൊരു സംഭവം തുടങ്ങിയാലോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മെ പിന്തുണയ്ക്കാൻ വരുന്ന ഘടകങ്ങൾ സംരംഭകന്റെ hard work, strategy, life style, mind set, character എന്നൊക്കെയായിരിക്കും നിങ്ങൾ ഉത്തരം പറയുക. ശരിയാണ്, ഈ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് വിജയഘടകം തന്നെയാണ്. എന്നാൽ അത് മാത്രമാണോ? അല്ല. സംരംഭം നടത്തുന്നവർക്കറിയാം, ഒരു ബാക്ക് ബോൺ, ഒരാൾ. നമ്മൾ സംരംഭത്തിന്റെ മുഖവും രൂപവും ബ്രാൻഡുമായി പറന്ന് നടക്കുമ്പോൾ ആത്മാവായി നിൽക്കാൻ ഒരാൾ. അയാൾ പലപ്പോഴും സൈലന്റ് ആയിരിക്കും. സിസ്റ്റം റൺ ചെയ്യുന്നത് അയാളാകും. ബിസിനസ് ചെറുതാകട്ടെ, വലുതാകട്ടെ, കോർപ്പറേറ്റ് ആകട്ടെ, അസാധാരണമായി വളരുന്ന ബിസിനസ്സിനെല്ലാം അത്തരം ഒരാളുണ്ടാകും. ഇപ്പോൾ ലുലുവിന്റെ കാര്യം നോക്കിയാൽ യൂസഫ് അലിക്ക് ബാക്ക് ബോണായി നിൽക്കുന്ന സഹോദരൻ അഷ്റഫ് അലിയെ പോലെ. മലയാളിയുടെ സ്വന്തം ബ്രാൻഡിന്റെ കാര്യം ഉദാഹരണമായി പറഞ്ഞുവെന്നേ ഉള്ളൂ. പറയാൻ പോകുന്നത് പേരുകൊണ്ട് തന്നെ ആദരവും രോമാഞ്ചവും ഒക്കെ നൽകുന്ന ഒരു സംരംഭകന്റെ കാര്യമാണ്. ലെജൻഡ് Ratan Tata. പതിനൊന്ന് ലക്ഷം കോടിയുടെ ബിസിനസ് സാമ്രാജ്യം തീർക്കാൻ രത്തന് ബാക്ക് ബോണായി നിന്നത് ആരാണ്? അതാണ് എൻ ചന്ദ്രശേഖരൻ, Natarajan Chandrasekaran. ദീർഘവീക്ഷണമുള്ള വ്യവസായി, സമർത്ഥനായ നിക്ഷേപകൻ, ആദരണീയനായ മനുഷ്യസ്നേഹി എന്നീ നിലകളിൽ ബിസിനസ് രംഗത്ത് തിളങ്ങുന്ന മഹാനായ രത്തൻ ടാറ്റയെ നയിക്കുന്നത് ചന്ദ്രശേഖരാണ്. രത്തൻ ടാറ്റയുടെ വലം കൈ. പ്രാഥമിക ഹോൾഡിംഗ് സ്ഥാപനമായ ടാറ്റ സൺസിനെ ചെയർമാൻ സ്ഥാനത്തിരുന്ന് നയിക്കുന്ന ഒരു പ്രധാന വ്യക്തിയാണ് അദ്ദേഹം. ടി സി എസിന്റെ I T മേഖലയിലെ വളർച്ചയ്ക്ക് പിന്നിലും എൻ ചന്ദ്രശേഖരാണ്. ടാറ്റ സൺസിന്റെ ചെയർമാൻ എന്ന നിലയിൽ Tata Steel, Tata Motors, Tata Power, Tata Consultancy Services തുടങ്ങി നിരവധി ടാറ്റ ഗ്രൂപ്പ് കമ്പനികളുടെ ബോർഡുകളിൽ എൻ ചന്ദ്രശേഖരൻ അധ്യക്ഷനാണ്. സൂക്ഷ്മവും തന്ത്രപരവുമായ വീക്ഷണത്തോടെ ടാറ്റ എന്ന ബ്രാൻഡിന്റെ കീഴിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും വളർച്ചയും വിജയവും ഉറപ്പാക്കുന്ന കപ്പിത്താൻ, അതാണ് ചന്ദ്രശേഖരൻ. അദ്ദേഹത്തിന്റെ നിലവിലെ റോൾ ഏറ്റെടുക്കുന്നതിന് മുൻപ് ചന്ദ്രശേഖരൻ ടി സി എസിനെ അതിന്റെ സിഇഒയായും മാനേജിംഗ് ഡയറക്ടറായും നയിച്ചു. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ടി സി എസ് ശ്രദ്ധേയമായ നാഴികക്കല്ലുകൾ നേടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ തൊഴിൽദാതാവായി ടി സി എസിനെ മാറ്റിയെടുത്ത ബുദ്ധി ചന്ദ്രശേഖരൻ്റേതായിരുന്നു. അതിനെ ഏറ്റവും മൂല്യവത്തായ കമ്പനിയുമാക്കി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ടി സി എസിന്റെ വരുമാനം പതിനാറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറായി ഉയർന്നു. രത്തൻ ടാറ്റയെ പോലെ ഒരു കൊടുമുടിയുടെ വലം കൈയായി മാറിയ എൻ ചന്ദ്രശേഖരൻ എവിടെ നിന്നാണ് തുടങ്ങിയതെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ടി സി എസിൽ ഒരു ഇന്റേണിയായി. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? മുപ്പത്തിയഞ്ച് വർഷം.
മുപ്പത്തഞ്ച് വർഷം പാഷൻ ഒട്ടും ചോരാതെ, തളർച്ചയില്ലാതെ, ഓരോ ദിവസവും കൂടുതൽ ഫ്രഷായി തെളിഞ്ഞ ബുദ്ധിയോടെ ചന്ദ്രശേഖരൻ ഓരോ പടിയും ചവിട്ടിക്കയറിയത് രത്തൻ ടാറ്റയുടെ മനസ്സിലേക്കും ടാറ്റ എന്ന കോർപ്പറേറ്റ് കമ്പനിയുടെ തലപ്പത്തേക്കുമാണ്. ടാറ്റ സൺസിന്റെ ചെയർമാൻ എന്ന അതുല്യമായ സ്ഥാനം. അതിനുമപ്പുറം രത്തൻ ടാറ്റ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് അവസാന കൺസൾട്ടേഷൻ നടത്തുന്ന ബുദ്ധികേന്ദ്രമായി ചന്ദ്രശേഖരൻ മാറിയതിന്റെ കാരണം എന്താകും? ട്രസ്റ്റ്. രത്തൻ ടാറ്റ എന്ന വ്യക്തിയോടുള്ള വിശ്വാസമോ കൂറോ അല്ല, നിക്ഷേപകരുടെയും പങ്കാളികളുടെയും ജീവനക്കാരുടെയും ആത്മാവായ ടാറ്റ എന്ന സംവിധാനത്തിന് നൽകിയ വിശ്വാസം. പിന്നെയോ ടെനാസിറ്റി, അഡാപ്റ്റബിലിറ്റി, റെസീലിയൻസ്, കൂടെ അപാരമായ നേതൃശേഷിയും. ചന്ദ്രശേഖരന്റെ ലീഡർഷിപ്പിൽ ടാറ്റ നേടിയത് എന്താണ്? ഓരോ സംരംഭത്തിന്റെയും വിജയം സ്വന്തം മേഖലയിൽ വളരുമ്പോൾ തന്നെ ഫ്യൂച്ചറിസ്റ്റിക്കായ മേഖലയിലേക്ക് കടക്കാനും ആധിപത്യം ഉറപ്പിക്കാനും കഴിയണം. ആ ട്രാൻസ്ഫോർമേഷനുള്ള കഴിവാണ് ഒരു ബിസിനസ്സിനെ കോർപ്പറേറ്റ് ആക്കി മാറ്റുന്നത്. ഡിജിറ്റലൈസേഷൻ യുഗത്തിൽ പരിവർത്തനം ചെയ്യാനും സസ്റ്റൈനബിലിറ്റി, സപ്ലൈ ചെയിൻ മേഖലകളിൽ പുതിയ സാധ്യത തുറക്കാനും ടാറ്റയെ നയിച്ചത് ചന്ദ്രശേഖരനാണ്. എന്തിന്, കടത്തിൽ മുങ്ങിക്കുളിച്ചു നിന്ന എയർ ഇന്ത്യയെ ഏറ്റെടുത്ത് ടാറ്റയുടെ ഗ്രൂപ്പിലേക്ക് ചേർക്കാനുള്ള പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ വർക്ക് ചെയ്തെടുക്കുന്നതിലും തന്ത്രപരമായ പങ്കാളിയായിരുന്നു ചന്ദ്രശേഖരൻ. അതുകൊണ്ടാണ് സൈറസ് മിസ്ട്രി ടാറ്റ എന്ന കോർപ്പറേറ്റ് പ്രസ്ഥാനത്തെ വിഷമസന്ധിയിലേക്ക് തള്ളിവിട്ടപ്പോൾ ചന്ദ്രശേഖരൻ മണിക്കൂറുകൾ കൊണ്ട് ടാറ്റ സൺസ് ചെയർമാനായത്. അതുകൊണ്ടാണ് എൻ ചന്ദ്രശേഖരൻ രാജ്യത്തെ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് എക്സിക്യൂട്ടീവ് ആകുന്നതും. അദ്ദേഹത്തിന്റെ ആനുവൽ സാലറി നൂറ്റി ഒൻപത് കോടിയാണ്. വളരെ ആഡംബരപൂർണമായ ചുറ്റുപാടിൽ ജീവിക്കുമ്പോൾ തന്നെ സ്വന്തം ജീവിതം ലളിതമായിരിക്കാൻ എൻ ചന്ദ്രശേഖരൻ ശ്രദ്ധിക്കുന്നു. മുംബൈയിലെ മാരത്തണിൽ ശാന്തമായി പങ്കെടുക്കുന്ന ഒരാളെ കണ്ടാൽ സംശയിക്കേണ്ട, അത് നടരാജൻ ചന്ദ്രശേഖരനായിരിക്കും. അങ്ങനെ ആയല്ലേ പറ്റൂ, കാരണം ബോസ് രത്തൻ ടാറ്റയല്ലേ. തമിഴ്നാട്ടിലെ മൊഹന്നൂർ എന്ന ഗ്രാമത്തിൽ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വലുതും ലെജൻഡറിയുമായ ഒരു ബിസിനസ് ഭീമന്റെ തലപ്പത്തെത്തണമെങ്കിൽ അത് അസാധാരണമായ തീ ഉള്ളിലുള്ളത് കൊണ്ടാകണം. ബിസിനസ് മീഡിയ സർക്കിളിൽ ചന്ദ്ര എന്ന വിളിപ്പേരുള്ള അറുപത്തൊന്ന് വയസ്സുകാരന് പ്രായം കൊണ്ടും ചിന്ത കൊണ്ടും ഇന്നും ചെറുപ്പമാണ്. ലളിതയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ, ഏകമകൻ പ്രണവ് ചന്ദ്രശേഖരനും.